ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ ഉണർന്ന ഉടനെ ഈ രണ്ടക്ഷരം ജപിച്ചാൽ പ്രാക്കുദോഷങ്ങൾ തിരിച്ചു പായും, സർവവിധ പ്രാക്കുദോഷങ്ങളും തിരിച്ചു പായും. അങ്ങനെയുള്ള ഒരു വിദ്യയാണ് ശിവവിദ്യയാണ്. ഞാൻ അത് മുഴുവനായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, ശരിയായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. മുഴുവൻ കേൾക്കുക, മുഴുവൻ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏതുവിധ ശാപദോഷങ്ങളും പ്രാക്കുദോഷങ്ങളെയും തിരിച്ചു പായും ഈ രണ്ടക്ഷരം ഈ പറയുന്ന രീതിയിൽ ഉരുവിട്ടാൽ. മാത്രമല്ല, ശത്രുദോഷങ്ങൾ, സകല ആഭിചാരദോഷങ്ങൾ, സകല പ്രാക്കുദോഷങ്ങൾ, ശാപദോഷങ്ങൾ എന്ന് വേണ്ട സകല ദുരിതങ്ങൾ, സകല വിധ സർവ സകലവിധ തടസ്സങ്ങൾ, സാമ്പത്തിക ദൃഷ്ടിദോഷങ്ങൾ, സാമ്പത്തിക തടസ്സങ്ങൾ, എല്ലാ ദോഷങ്ങളും മാറും. ശാപദോഷങ്ങളും പ്രാക്കുദോഷങ്ങളൊക്കെ തിരിച്ചു പായും. അത്തരം ഒരു വിദ്യയാണ് ഇത്. എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. മുഴുവൻ കേൾക്കുക, മനസ്സിലാക്കി ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി അത് ഉപകരിക്കും. ഞാൻ നേരിട്ട് Consulting ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും ഒരുപാട് വർക്കുകൾ ഇപ്പോൾ പെൻഡിങ് കിടക്കുകയാണ്. അതുകൊണ്ട് പുതിയ വർക്കുകൾ ഉടനെ എടുക്കുന്നില്ല. വാട്സപ്പിൽ ഇട്ടാൽ സമയം പോലെ റിപ്ലൈ തരത്തുള്ളൂ, എല്ലാവരെയും നോക്കാൻ പറ്റത്തില്ല. സമയവും സാഹചര്യവും ആരോഗ്യസ്ഥിതി അനുസരിച്ച് കുറച്ച് പേരുടെ മാത്രമേ നോക്കത്തുള്ളൂ. ഇപ്പം പുതിയ വർക്കുകൾ എടുക്കുന്നില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഇതാണ് സാഹചര്യം. പുതിയതായിട്ട് ആളുകൾ കാണുന്നവരുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. അവിടെ രാവിലെ എഴുന്നേറ്റാൽ ഉടൻ ഈ രണ്ടക്ഷരം ഉരുവിട്ടാൽ പ്രാക്കുദോഷം തിരിച്ചു പായും, ശാപദോഷങ്ങൾ തിരിച്ചു പായും. അതിനെക്കുറിച്ചാണ് പറയുന്നത്. രാവിലെ ഉണർന്നെഴുന്നേറ്റാൽ ഉടൻ നിങ്ങൾ കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് ഒരു പുൽപ്പായിലിരുന്ന് കിഴക്കോട്ടിരുന്ന് ഈ പറയുന്ന രണ്ടക്ഷരം ഉരുവിടണം. ഈ അക്ഷരം ഉരുവിട്ടവർക്കൊക്കെ ഒരുപാട് ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആഗ്രഹങ്ങൾ സബലീകൃതമാകും, ആഗ്രഹങ്ങൾ പൂർത്തിയാകും, സമാധാനമുണ്ടാകും, സമൃദ്ധി, സമ്പൽ സമൃദ്ധി ഉണ്ടാകും. അതുപോലെ പ്രാക്കുദോഷങ്ങളും ശാപദോഷങ്ങളും ഒക്കെ തിരിച്ചു പായും. അങ്ങനെ ഒരുപാട് ശക്തിയുള്ള ശിവമന്ത്രമാണ്. ഇതിനു മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇതിനു മുമ്പായിട്ടും ഇത് ഉരുവിട്ട് കഴിഞ്ഞും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് ഞാൻ ആദ്യം പറയാം. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോണം. ഇത് വളരെ രഹസ്യമായ ഒരു വിദ്യയാണ്. നിങ്ങളുടെ രണ്ട് കൈകളുടെയും വിരലുകൾ, ഇത് ഞാൻ പറഞ്ഞിതുവരെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് മുഴുവൻ നിങ്ങൾ കാണുക. ഇത് ഇതുവരെ പറയാത്ത കാര്യമാണ്. ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ പല വി മുദ്രകളെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതൊന്നുമല്ല ഇത്. ഇത് ഇതുവരെ പറയാത്ത കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളത് മുഴുവൻ കാണണം. ഇത് കണ്ടോ, വിരലുകൾ തമ്മിൽ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നു, കണ്ടല്ലോ. എന്നിട്ട് ഇത് കണ്ടല്ലോ, ഇങ്ങനെ ഒരു പഴയ വേറെ ഒരു മുദ്രയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ആ വിദ്യയല്ല ഈ പറയുന്നത് കേട്ടോ. ഇത് നെഞ്ചോട് ചേർത്ത് പിടിച്ചത് കണ്ടോ, നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഇങ്ങനെ വെക്കണം.
ഇതൊരു ഒരു മിനിറ്റ് വെക്കുക. വെച്ചിട്ട് ഇത് കണ്ടോണം. ഇത് ഒരു മിനിറ്റ് വെച്ച് കഴിഞ്ഞ് തന്നെ ഇങ്ങനെ അങ്ങ് തിരിക്കണം. കണ്ടല്ലോ, ഇങ്ങനെ തിരിച്ച് കണ്ടല്ലോ, ഇങ്ങനെ തിരിച്ച് ഒരു മിനിറ്റ് വെക്കുക. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇത് ചെയ്തിട്ട് വേണം മന്ത്രം ജപിക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ ആജ്ഞാചക്രം ആക്റ്റീവാകും. ആജ്ഞാചക്രം ആക്റ്റീവാകുമ്പോഴാണ് നമ്മളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടും. സമാധാനം, സമൃദ്ധി, സമ്പത്ത്. മാത്രമല്ല നമുക്കെതിരെ വരുന്ന ഏത് ദോഷങ്ങളും, പ്രാക്കുദോഷം തിരിച്ചു പായും, ശത്രുദോഷം തിരിച്ചു പായും, നമുക്ക് ഏൽക്കത്തില്ല. കാരണം ഈ ആജ്ഞാചക്രത്തിലാണ് സർവ്വ രഹസ്യങ്ങളും ഇരിക്കുന്നത്. ആജ്ഞാചക്രം പെട്ടെന്ന് ആക്റ്റീവ് ആകാനുള്ളൊരു വിദ്യയാണിത്. കണ്ടല്ലോ, ഇതിങ്ങനെ വെക്കുക. ആദ്യം നെഞ്ചിനോട് ചേർത്ത്, നെഞ്ചിൻ്റെ ചേർത്ത് പിടിക്കേണ്ട, നെഞ്ചിൻ്റെ മുന്നിൽ പിടിച്ചാൽ മതി, നെഞ്ചോട് ടച്ച് ചെയ്യണ്ട. ഇങ്ങനെ വെക്കുക കേട്ടോ, നെഞ്ചിൻ്റെ നേരെ. അത് കഴിഞ്ഞ് തന്നെ ഇങ്ങനെ തിരിക്കണം. ഇങ്ങനെ ഒരു മിനിറ്റ്, ഇങ്ങനെ ഒരു മിനിറ്റ്, ഇങ്ങനെ ഒരു മിനിറ്റ്. അതിനുശേഷമാണ് ശിവ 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 എന്ന് ജപിക്കുമ്പോൾ എങ്ങനെ ജപിക്കണം? ഇടത് കൈ നിങ്ങളുടെ താഴെ വെച്ചിട്ട് വലത് കൈ മോളിൽ വെച്ച് ഇങ്ങനെ കണക്ട് ചെയ്തിട്ട്, കണ്ടോ, ഇങ്ങനെ എനിക്കിപ്പം കാണിച്ചു തരാൻ പറ്റത്തുള്ളൂ, കണ്ടോ, ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പുക്കൽക്കൊടിക്ക് താഴെ വെച്ചിട്ട് ശിവ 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 എന്ന് ജപിക്കുക. ഈ ശിവ ശിവ എന്ന് ജപിക്കുമ്പോൾ ആരും ആരും നിങ്ങൾക്ക് പറഞ്ഞുതരാത്തൊരു രഹസ്യം പറഞ്ഞുതരാം. ഇത് കണ്ടോ, ഈ ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിലാണ് ശരിക്കുമുള്ള ആജ്ഞാചക്രം. നമ്മളിവിടെ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും പക്ഷേ അതിൻ്റെ എഫക്റ്റ് ഈ നെറ്റിയുടെ ഇവിടെയും വരും. പൊതുവായിട്ട് നമ്മളിവിടെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ആജ്ഞാചക്രത്തിൽ, അതായത് നിങ്ങൾ ഇവിടെ ഇവിടെ സങ്കല്പിച്ചാൽ മതി, ഇവിടുന്ന് ഇവിടെ ശ്രദ്ധിച്ചുകൊണ്ട് ശിവശിവ ജപിച്ചാൽ മുകളിലോട്ടൊരു ഊർജ്ജ പ്രവാഹമുണ്ടാകും സഹസ്രാരത്തിലേക്ക്. നിങ്ങൾ ശിവനെ അറിയും. നിങ്ങളുടെ ആജ്ഞാചക്രത്തിൽ ആ ഒരു പവർ ഉണ്ടാകും. നിങ്ങൾ ഏർ ഏർപ്പെടുന്ന ഏത് കാര്യങ്ങളിൽ വിജയിക്കാൻ പറ്റും. നിങ്ങൾക്കെതിരെ ഏ വരുന്ന ഏത് പ്രാക്കുദോഷങ്ങളോ ശാപദോഷങ്ങളാണെങ്കിലും തിരിച്ചു പായും, വന്നിടത്തേക്ക് തിരിച്ചു പായും, നിങ്ങൾ കേൾക്കത്തില്ല അത്. മാത്രമല്ല, നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയിക്കുക, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുക, സമ്പത്തുണ്ടാകുക എന്ന് വേണ്ട എല്ലാ ഉയർച്ചകളും ഉണ്ടാകും. ചില പ്രാക്കുദോഷങ്ങൾ, ചില ശാപദോഷങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് മതി ജീവിതം താറുമാറാകാൻ. അങ്ങനെ എത്രയോ അനുഭവങ്ങൾ എനിക്കറിയാം. വലിയ പാടാണ് പിന്നെ രക്ഷപ്പെട്ടു വരാൻ. പെട്ടെന്ന് ബിസിനസ് തകരുക, പെട്ടെന്ന് തൊഴിൽ നഷ്ടപ്പെടുക, അല്ലെ പെട്ടെന്ന് രോ ഭയങ്കര ക്ലേശങ്ങളിലേക്ക് പോവുക, ഇതൊക്കെ ഉണ്ടാകാം. ചില ചില ശാപദോഷങ്ങളും പ്രാക്കുദോഷങ്ങളും അത് ചിലപ്പം ഒരു ഈ സ്ത്രീ സംബന്ധമായ പ്രാക്കുദോഷമായിരിക്കും, ചിലപ്പോൾ ഗുരുവിൻ്റെ ആയിരിക്കും, ചിലപ്പോഴേ നിങ്ങളുടെ സഹപ്രവർത്തകൻ്റെ ആയിരിക്കും. നിങ്ങൾ അല്ലെ നിങ്ങളുടെ കീഴിൽ സ്റ്റാഫുണ്ടെങ്കിൽ ആ സ്റ്റാഫിനോട് നിങ്ങൾ അനീതി കാണിച്ചാൽ അയാളുടെ ആയിരിക്കും എന്ന് വേണ്ട, നമ്മുടെ ജീവിതത്തിൽ പല ആളുകളുടെ പ്രാക്കുദോഷം വരാം. അതിനൊരു സത്യമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കുറച്ച് ദോഷഫലമെങ്കിലും നമുക്കുണ്ടാകും. സത്യമില്ല, നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റുമില്ലെങ്കിൽ ഒരു കുഴപ്പം പറ്റത്തുമില്ല, ആര് പ്രാഗിയാലും. ഇപ്പം നമ്മുടെ ഭാഗത്തൊരു തെറ്റുണ്ട്, അറിഞ്ഞോ അറിയാതെ അവരെ അല്ലെങ്കിൽ നമ്മളെ നമ്മൾ ചെയ്തൊരു പ്രവൃത്തി കൊണ്ട് അവർ വേദനിച്ചു, നമ്മുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ ആ പ്രാക്കുദോഷം കുറച്ചെങ്കിലുമൊക്കെ അനുഭവിക്കേണ്ടതായി വരും. അതുപോലെ തന്നെയാണ് ശാപദോഷങ്ങൾ. അതും വളരെ പവർഫുള്ളാണ് ശാപദോഷങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രാക്കുദോഷങ്ങളും ശാപദോഷങ്ങളും ഈ ഈ ആജ്ഞ ഈ പറഞ്ഞ രീതിയിൽ ആക്റ്റീവ് ആകുമ്പോൾ തിരിച്ചു പായും. ഈ ശിവശിവ എന്ന് പറഞ്ഞ മന്ത്രത്തിന് ഒരുപാട് ശക്തിയുണ്ട്. ഈ മന്ത്രം സ്ഥിരമായി ജപിക്കുന്നവനെ യാതൊരു ആപത്തുകളും ബാധിക്കുകയില്ല, യാതൊരു ദുർശക്തികളും ബാധിക്കുകയില്ല, ഒരു നെഗറ്റീവ് എനർജിയും ബാധിക്കത്തില്ല, ഒരു പ്രാക്കുദോഷമോ ശാപദോഷമോ ആ വ്യക്തിയെ ബാധിക്കത്തില്ല. അതെല്ലാം തിരിച്ചു പായും. ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അതൊരു രക്ഷയാണ് ശിവശിവ എന്ന് പറഞ്ഞ മന്ത്രം. ഈ ശിവശിവ എന്ന് തന്നെ ജപിച്ചാൽ തന്നെ ജീവിതത്തിലെല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ജീവിതത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല, ഒരിക്കലും നിങ്ങൾ ഈ കിടന്ന് നരകിച്ചു മരിക്കത്തില്ല ശിവശിവ ജപിക്കുന്നവർ. ഏറ്റവും ഒരു നല്ല കാര്യമാണ് പറഞ്ഞു തരുന്നത്. നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ക്ലേശങ്ങളൊന്നുമില്ലാതെ നല്ല രീതിയിൽ ജീവിത അന്ത്യമുണ്ടാകും. അതുപോലെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും, നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ ജപിക്കുന്ന മുതലുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ നല്ല നന്മയുള്ള സമ്പത്ത് നൽകുന്ന ഐശ്വര്യമുള്ള സമാധാനമുള്ള നല്ല കാര്യങ്ങളാക്കി തരും. എന്നും ജീവിതത്തിൽ നന്മയും സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും സമ്പത്തും എല്ലാം നൽകും ജീവിതാന്ത്യം വരെ. നല്ലൊരു ജീവിതാന്ത്യം ഉണ്ടാകും. ഭഗവാനിൽ നിങ്ങൾ ലയിക്കും. മാത്രമല്ല, നിങ്ങൾ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് നരകിച്ചൊന്നും ഒരിക്കലും മരിക്കത്തില്ല ശിവശിവ ദിവസവും ജപിക്കുന്നവർ. ഞാൻ സത്യസത്യമായിട്ടാണ് പറയുന്നത്, ശിവവിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഞാൻ എൻ്റെ ഈ നാവ് കൊണ്ട് പറയുന്ന ഓരോ ശിവവിദ്യയും ശിവഭഗവാന്റെ ആ ഒരു അനുഗ്രഹത്തോടെ അനുവാദത്തോടെ തന്നെയാണ്, ഭഗവാന്റെ ഒരു ഇച്ഛ അനുസരിച്ച് തന്നെയാണ് ഇതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നത്. എനിക്ക് ഭഗവാന്റെ ഒരുപാട് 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 അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ. ഞാൻ ആ ഭഗവാനെ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. എനിക്ക് ഓച്ചിറ ഇരുന്നപ്പോൾ, തിരുനക്കര ശിവക്ഷേത്രത്തിൽ ഇരുന്നപ്പോൾ, അല്ലാതെ ഒരുപാട് അനുഭവങ്ങൾ. ഞാൻ ജനിക്കുന്നതും ഒരു ത്രയോദശി തിഥിയിലാണ് ഞാൻ ജനിക്കുന്നത്. പ്രദോഷത്തിഥി പ്രദോഷത്തിഥിയിലാണ് എൻ്റെ ജനനവും. ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നെ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. ഇന്ന് ഞാനൊരു കാവിലെ സർപ്പപൂജയ്ക്ക് പൂർണ്ണമായിട്ടും അത് ഒരു പങ്കെടുക്കാനുള്ളൊരവസരം എനിക്ക് കിട്ടി.
ഞാനവിടെ ചെന്നു പങ്കെടുത്തു. അതെല്ലാം ശിവനിയോഗമാണ്. സാധാരണ ഞാൻ അങ്ങനെ വിളിച്ചാൽ ഒരിടത്ത് പോകാറുമില്ല, പോകാനൊട്ടും സമയവുമില്ല. പക്ഷേ ഇന്ന് പോകാൻ പറ്റി, പൂർണ്ണമായിട്ട് പങ്കെടുക്കാൻ പറ്റി, അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റി. വലിയ സന്തോഷം എനിക്കുണ്ടായി. അവിടെ ആ പൂജ നടത്തിയ ആ വീട്ടുകാർ, അവരേറ്റവും അവരിപ്പോഴും വീഡിയോ കാണുന്നുണ്ടായിരിക്കും ചിലപ്പോൾ, ഏറ്റവും നന്മയുള്ള നല്ല, അവരൊക്കെ പറയാൻ എനിക്ക് വാക്കുകളില്ല, ഏറ്റവും നന്മയുള്ള, ശുദ്ധിയുള്ള, മനഃശുദ്ധിയുള്ള, വിനയമുള്ള, എളിമയുള്ള ഏറ്റവും നല്ല മനുഷ്യർ. അതുപോലെ തന്നെ പൂജ ചെയ്ത പൂജാരിമാരാണെങ്കിലും ഏറ്റവും നല്ല രീതിയിൽ അവരെല്ലാം ചെയ്തത്. നല്ല, അവരെക്കുറിച്ചൊന്നും പറയാൻ എനിക്ക് വാക്കുകളില്ല. ഏറ്റവും നല്ല രീതിയിൽ ഞാൻ അവിടെ നിന്ന് തൊഴുതു, മുഴുവൻ പൂജ കണ്ടു, വലിയ സന്തോഷം. അപ്പം ഞാൻ ആ പൂജ നട നടത്തിയ വീട്ടുകാരോട് പറഞ്ഞ്, ഇത് നമ്മളോട് പറഞ്ഞതിന് ഇവിടെ വരാൻ പറ്റിയതിനെല്ലാം വലിയ സന്തോഷം എന്ന് അവരോട് നന്ദി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവരെൻ്റെ വീഡിയോ കാണുന്നവരൊക്കെയാണ്, വന്നതിൽ ഞാൻ വന്നതിൽ അവർക്കാണ് വലിയ സന്തോഷമെന്ന് പറഞ്ഞു. എന്തായാലും ഞാൻ ഒരുപാട് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. നല്ല ആളുകളാണ്, നന്മ ഉണ്ടാകട്ടെ. അപ്പം ഇതൊക്കെ സാധിക്കുന്ന ശിവഭഗവാന്റെ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ്. എല്ലായിടത്തും പോകാൻ പറ്റത്തില്ല. ചില സ ചില ക്ഷേത്രങ്ങളിൽ, ചില ശിവക്ഷേത്രങ്ങളിൽ, അതുപോലെ ചില സർപ്പസാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ ഒക്കെ പോകാനും, അത് അവിടെ സ്വയംഭൂ നാഗരാജാവാണ്, സ്വയംഭൂ നാഗരാജാവാണ് അവിടെ. കാരണം അവിടെ ചെന്നപ്പോഴാണ് ഞാനത് അറിയുന്നത്. ഇതെല്ലാം ഭഗവാനുമായിട്ട് ശിവനുമായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങളാണ്. ഇതൊക്കെ എനിക്ക് സാധിക്കുന്നത് ആ ഭഗവാന്റെ അനുഗ്രഹമാണ്. ആ ഭഗവാനെ മനസ്സിൽ എപ്പോഴും ഉള്ളൂ. ആ ഭഗവാനിൽ പാദത്തിൽ, ശിവപാദത്തിൽ സമർപ്പിച്ചുകൊണ്ടാണ് ഇതുപോലെയുള്ള രഹസ്യവിദ്യകൾ എല്ലാം പറഞ്ഞു തരുന്നത്. ഈ ശിവ ശിവ കൃത്യമായിട്ട് ജപിച്ചാൽ അലച്ചിലുകൾ മാറും, ജീവിതത്തിൽ ദുരിതങ്ങൾ മാറും. നിങ്ങൾക്ക് യാതൊരു ഭയവും പിന്നെ മനസ്സിൽ വേണ്ട, നിങ്ങളെ ഭഗവാൻ സംരക്ഷിച്ചോളും. പിന്നെ ഈ ആജ്ഞാചക്രം ആക്റ്റീവ് ആകുന്നതുകൊണ്ട് ജീവിതത്തിലെ ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങളെ യാതൊരു നിങ്ങൾക്ക് തന്നെ ഒരു ഉണർവുണ്ടാകും, ബുദ്ധി ഷാർപ്പാകും, നിങ്ങൾ ചെയ്യുന്ന മന്ത്രങ്ങൾ ഫലം കാണും. അതുകൊണ്ട് മന്ത്രം ആജ്ഞാചക്രം ആക്റ്റീവായാൽ നിങ്ങൾ ഏത് മന്ത്രം ജപിച്ചാലും അത് ഫലമാകുമെന്നുള്ളതാണ്. മാത്രമല്ല സർവ്വവിധ ദോഷങ്ങളും തിരിച്ചു പായുന്നു. ശിവശിവ എന്നുള്ളത് വളരെ രഹസ്യമായ മന്ത്രം കേട്ടോ. ഇത് നിങ്ങൾ നിത്യേന ജപിച്ചോ, എപ്പോഴും ജപിച്ചോ, ഒരിക്കലും നിങ്ങളൊരു മോശം രീതിയിലുള്ള ഒരു അന്ത്യമുണ്ടാകത്തില്ല. ഭഗവാനിൽ തന്നെ ലയിക്കും. നിങ്ങൾ കിടന്ന് നരകിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നിങ്ങൾ ചെയ്തോ, ശിവശിവ എന്ന് എപ്പോഴും ജപിച്ചോ. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഇത് ഞാൻ പറഞ്ഞു തരുന്നത്. സ്വപ്ന ദർശനത്തിൽ ഭഗവാൻ ശിവൻ്റെ അരുളപ്പാട് എനിക്ക് ഉണ്ടായി. ഇതുപോലെയുള്ള കാര്യങ്ങൾ, ക്ഷേത്രദർശനം, ശിവവിദ്യകളെ, ആത്മീയ കാര്യങ്ങളെ ഞാൻ പറയണം, കൂടുതൽ പറയണം എന്ന് ഭഗവാന്റെ ഒരു അരുളപ്പാടുണ്ടായി സ്വപ്നദർശനത്തിൽ. കൃത്യം രാവിലെ മൂന്ന് മണിക്ക് ഉണർന്നപ്പം ആ സ്വപ്നം കണ്ട് ഉണർന്നപ്പം മൂന്ന് മണിയാണ്. ആ സമയത്തിനൊക്കെ പ്രത്യേകതയുണ്ട്.
അപ്പോൾ ഭഗവാന്റെ ഒരു ഒരു അങ്ങനെ ഒരു ഇതിൻ പ്രകാരമാണ് ഞാൻ നിങ്ങൾക്കിത് ഇത്ര രഹസ്യവിദ്യകൾ പറഞ്ഞു തരുന്നത്. അത് കേൾക്കാൻ ആളുണ്ട് എന്നുള്ളതാണ് ഭഗവാൻ എനിക്ക് നൽകിയ നിർദ്ദേശം. കേൾക്കാൻ ആളുണ്ടായിരിക്കും. ഭഗവാൻ അത് പറഞ്ഞത് ഞാൻ അതുപോലെ പാലിക്കുന്നു. ഇതൊക്കെ അറിയാൻ ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് ഞാൻ ആ പോയ ആ കാവിലെ ആണേലും അവരെൻ്റെ വീഡിയോ കാണുന്നതാണ്. അവർക്കൊക്കെ എന്തൊരു സന്തോഷം, നമുക്ക് സന്തോഷം, വലിയ സന്തോഷം. കാരണം എല്ലാം ശിവകരങ്ങളാണ്. ഇപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നത് വളരെ വൈകിയാണ്, ഒരുപാട് വൈകിയാണ്, സമയം ഒരുപാട് വൈകിയാണ് ഈ വീഡിയോ ഇടുന്നത്, വീഡിയോ എടുക്കുന്നത് തന്നെ. അപ്പോഴെല്ലാവർക്കും ഫലമുണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും ശിവഭഗവാന്റെ ഉണ്ടാകട്ടെ. ശിവപാദങ്ങൾ തന്നെ പ്രണമിച്ചുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളും ഞാൻ പറഞ്ഞത്. അത് ശിവനിൽ തന്നെ സമർപ്പിക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. നിങ്ങൾ ഏത് ക്ഷേത്ര ദർശനം ചെയ്താലും നിങ്ങൾ ക്ഷേത്ര ദർശനം ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ വീട്ടിലേക്ക് പോയി അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലിടത്തിലേക്ക് പോകുന്നതാണ് നല്ലത്. ഇടയ്ക്ക് വേറെ ഒരു വീട്ടിൽ കയറിയിരിക്കുക, വേറെ ഒരു സ്ഥാപനത്തിൽ കയറിയിരിക്കുക, ഇതൊന്നും ചെയ്യരുത്. കാരണം ഒരു ക്ഷേത്ര ദർശനം കഴിയുമ്പം നിങ്ങൾക്കൊരു ഈശ്വരാനുഗ്രഹം, ഒരു ചൈതന്യം ഉണ്ടാകും. ആ ചൈതന്യം നിങ്ങളുടെ വീട്ടിൽ ചെല്ലണം. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ പോയി ഒരു ഒരു മിനിറ്റെങ്കിലും ഇരുന്നിട്ടേ വേറെ എങ്ങോട്ടെങ്കിലും പോകാവുള്ളൂ. വരുന്ന വഴിക്ക് വേറെ വീടുകളിൽ കയറുക, കടകളിൽ കയറുക ഒന്നും പാടില്ല. ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ നിങ്ങൾ നേരെ നിങ്ങളുടെ വീട്ടിൽ വരണം. എന്നിട്ട് വീട്ടിലൊരു അഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് എവിടെ വേണേലും പൊക്കോ. അതെപ്പോഴും ശ്രദ്ധിച്ചോണം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ക്ഷേത്ര ദർശനം കൊണ്ട് ഫലമുണ്ടാകുന്നത്, നിങ്ങളുടെ കുടുംബത്തിലൊരു ഉയർച്ച ഉണ്ടാകുന്നത്, നിങ്ങളുടെ സന്താനങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാകുന്നത്, നിങ്ങളുടെ പ്രവർത്തികൾ ഫലം കാണുന്നത്, നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുണ തൊഴിൽ ചെയ്യുന്നതുകൊണ്ട് ഗുണമുണ്ടാകുന്നത്, നിങ്ങളുടെ ഓരോ ദിവസങ്ങളും നന്മയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഈശ്വരീയമായ അനുഭവങ്ങളുടെയും ഓരോ ദിവസങ്ങളുമായിത്തീരുന്നത് അപ്പോഴാണ്. അത് നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഓം നമ ശിവായ, ശിവായ നമ, ശിവോഹം. ശിവഭഗവാനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ, എത്രയോ പറയാത്ത കാര്യങ്ങളുണ്ട്, എത്രയോ ഇനിയും പറയാനുള്ള കാര്യങ്ങളുണ്ട്. എല്ലാം ഭഗവാന്റെ പാദങ്ങൾ തന്നെ സ്മരിച്ചുകൊണ്ട്. അതുപോലെ ശിവഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഒരു ദിവസം തന്നെയാണ് തിങ്കളാഴ്ച കേട്ടോ. അതിൻ്റെ അകത്ത് ഒരുപാട് രഹസ്യങ്ങളുണ്ട്. തിങ്കളാഴ്ച ഭഗവാൻ ഏറ്റവും പ്രിയമാണ്. അതുപോലെ പ്രദോഷവ്രതം, ത്രയോദശി തിഥി സന്ധ്യയ്ക്ക് വരുന്ന ഒരു ആ സമയത്തെയാണ് പ്രദോഷം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ത്രയോദശി തിഥിയിലാണ് ഞാൻ ജനിച്ചത്. ശിവനിൽ നിന്ന് വന്നു, ശിവനിലേക്ക് തന്നെ മടങ്ങണം, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്കുള്ള ഇച്ചിരി സമയം ഭഗവാന്റെ അനുവാദത്തോടു കൂടി തന്നെ ഭഗവാൻ ഇതെല്ലാം എനിക്ക് ആ സ്വപ്നദർശനം കിട്ടിയപ്പോഴാണ് മനസ്സിലായത്, ഭഗവാൻ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഭഗവാൻ അതുപോലെ പ്രിയങ്കരങ്ങളാണ്. ഭഗവാന്റെ അനുവാദത്തോടു കൂടി ഭഗവാൻ ആവശ്യപ്പെടുന്നതനുസരിച്ച്, ഭഗവാൻ ആ ഓരോ കാര്യങ്ങളും മനസ്സിൽ ഉദയം ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം ശിവശിവ ജപിച്ചു. അതൊരു അത് ഏറ്റവും വലിയ വിദ്യയാണ്. ഒരിക്കലും നിങ്ങൾ മോശം രീതിയിൽ നരകിച്ചൊന്നും ജീവ ഈ ജീവിതത്തിൽ നിന്ന് പോകത്തില്ല. നിങ്ങളുടെ ജീവിതാന്ത്യത്തിൽ മോക്ഷമുണ്ടാകും, ശിവലോകം പ്രാപിക്കും. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ഒരു ജീവിതാന്ത്യത്തിൽ ജീവിതാന്ത്യത്തിൽ ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് ശിവനെ പ്രാപിക്കും, ശിവലോകം പ്രാപിക്കും. അതിൽ കൂടുതൽ എന്ത് നല്ല കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാനുള്ളത്? ശിവ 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 ശിവ, ഇതെപ്പോഴും ജപിച്ചു. ശിവ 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 ശിവ. ഏറ്റവും നല്ല കാര്യമാണ് പറഞ്ഞു തരുന്നത്, ഇതിനപ്പുറത്തൊന്നുമില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവരിലും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നിങ്ങൾക്കറിയാവുന്ന നല്ല നല്ല കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കണം, എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടണം. ഞാൻ ഇതിന് തലേദിവസത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ ആവശ്യമുള്ളവർ പോയി കാണുക. ശിവോഹം. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.